ഇന്ന് നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പവും കഴിക്കാൻ വളരെ ടേസ്റ്റിയായിട്ടുള്ളൊരു കറി ഉണ്ടാക്കാം. അതാണ് വെണ്ടയ്ക്ക പുളിങ്കറി. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, പെട്ടെന്ന് ഉണ്ടാക്കാം, പെട്ടെന്ന് പിന്നെ ടേസ്റ്റിയായിട്ട് കഴിക്കുകയും ചെയ്യും. വേറൊരു കറി ഇല്ലെങ്കിലും ഇതും കൂട്ടി കഴിക്കാം. സാമ്പാറിന്റെയൊക്കെ ചേരുവകൾ തന്നെയാണ്, പക്ഷേ സാമ്പാറിനെ പോലെയല്ല, വേറൊരു ടേസ്റ്റായിരുന്നു, നല്ലതായത്. എനിക്കാണെങ്കിൽ പണ്ട് വെണ്ടയ്ക്ക എന്ന് പറഞ്ഞ സാധനം ഇഷ്ടമേ അല്ലായിരുന്നു. പിന്നെ മക്കളൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയൊരു കഴിച്ചു തുടങ്ങിയതിന് ശേഷമാണ് ശകലം കഴിച്ച് നോക്കിയപ്പോൾ ആ കൊള്ളാമെന്ന് തോന്നലുണ്ടായത്. അതിനായിട്ട് നമ്മൾ വെണ്ടയ്ക്ക ഒരു നല്ല പിഞ്ച് വെണ്ടയ്ക്കയായിരുന്നു കേട്ടോ. നല്ല പിഞ്ച് വെണ്ടയ്ക്ക നോക്കിയെടുത്ത് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് തക്കാളിപ്പഴം, 2 സവാള, 2-3 പച്ചമുളക്, അതെല്ലാം ഇത് പയറ് മെഴുക്കുവരട്ടി നിന്ന് ഉണ്ടാക്കിയതാണ് മോന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അതെല്ലാം കൂടെ നന്നായിട്ട് കട്ട് ചെയ്തിട്ട് കടുക് വറുക്കുക. കടുക് വറുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഇട്ട് വഴറ്റണം. വെണ്ടയ്ക്കയും സവാളയും കൂടെ വഴറ്റുക. വഴറ്റി ഞാൻ 2 മുരിങ്ങയ്ക്കയും കൂടി ഇട്ടു. മുരിങ്ങയ്ക്ക എനിക്കിഷ്ടമാണ് കേട്ടോ, അതുപോലെ മുരിങ്ങയ്ക്കയും കൂടി ഇട്ടു. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. വഴറ്റി നല്ല വഴണ്ട് വരുമ്പോഴത്തേക്ക് കുറച്ച് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു കുറച്ച് മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ഇട്ട് ഇത് നന്നായിട്ട് മസാലയെല്ലാം പുരട്ടി നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പച്ചമണം മാറുന്നവരെ വഴറ്റും. പച്ചമണം ഉണ്ടെങ്കിൽ കൊള്ളത്തില്ല. പച്ചമണം മാറുന്നവരെ വഴറ്റി നല്ല ഭംഗിയാക്കി എടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമ്മൾ കുറച്ച് വാളംപുളി എടുത്ത് പിഴിയാൻ ഇട്ടേക്കണം. നല്ല അതപ്പം കുരം കിടപ്പുണ്ട്. അത് നല്ല കുതിർന്ന് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല നല്ല മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലോട്ട് പിഴുപുളി കുറച്ച് പിഴിഞ്ഞൊഴിച്ചാൽ മതി. പിഴിഞ്ഞിട്ട് വലിയ ഒത്തിരി ചാറാക്കല്ല്, ഒരിടത്തരം കുറുകിയ പരുവത്തിലേ ഇരിക്കാവുള്ളൂ. തിളച്ച് വറ്റുമ്പം കുറുകിയിരിക്കണം. അത് നമുക്ക് പ്രത്യേകിച്ച് വേറെ കറിയൊന്നുമില്ലെങ്കിൽ ചോറിന് ഈ ഒറ്റ കറി മതി. ഈസിയായിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, സ്പീഡിൽ 5 മിനിറ്റിനുള്ളിൽ ആകുകയും ചെയ്യും. എളുപ്പമുള്ള ഉള്ളൊരു കറിയാണ്. പിന്നെ വെണ്ടയ്ക്ക വളരെയധികം ഗുണങ്ങളൊക്കെ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ അതായത് പൊട്ടാസ്യവും അയണും എല്ലാം അടങ്ങിയ നല്ലൊരു വെജിറ്റബിളാണ്. വീട്ടിലൊക്കെ ആണെങ്കിൽ ഒരു 2 അരി എടുത്തിട്ട് കഴിഞ്ഞാൽ വേഗം ഉണ്ടാകും. അത് വീട്ടിലുണ്ട്, ഇവിടെ ഇപ്പം കിളിച്ചിട്ടില്ല, ഉണ്ട്. പെട്ടെന്ന് ഒരു മൂടുണ്ടായി കഴിഞ്ഞാൽ പിന്നെ അത് കുറേ നാളത്തേക്ക് കാണും. ആ വെണ്ടയ്ക്ക അങ്ങ് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വീട്ടിൽ കുറേ നാളത്തേക്ക് കാണും. പെട്ടെന്ന് വല്ലായി പോകത്തൊന്നുമില്ല. ദിവസം എന്നും ഒന്നോ രണ്ടോ വെണ്ടയ്ക്ക തൊട്ട് കിട്ടുകയും ചെയ്യും നമുക്ക് ഇതാക്കാനായിട്ട്, കറി വെക്കാനായിട്ട്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ്, ചിലവ് കുറഞ്ഞ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയായത്. ഇനി കുറച്ച് കായപ്പൊടി ഇടണം. കായപ്പൊടിയും ഉലുവാപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും മാത്രമേ ഉള്ളൂ മസാല ആയിട്ട് ഉപയോഗിക്കുന്നത് നമ്മൾ. ഇങ്ങനെ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമ്മൾ തിളപ്പിക്കാൻ. തിളപ്പിച്ച് കഴിയുമ്പോൾ ഈ ഒരു അവസ്ഥയായിരിക്കണം. എന്നാലേ അത് കറക്റ്റ് പരുവാകത്തുള്ളൂ. നമ്മൾ ഈ വഴറ്റുമ്പോഴത്തേക്ക് അതിൻ്റെ കൊഴുകൊഴുപ്പൊക്കെ അങ്ങ് മാറും, നല്ലയാവും. പുളിയോടൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് മുളക് പൊടി പിടിക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആവും വെണ്ടയ്ക്ക കഴിക്കാനായിട്ട്. നല്ല എളുപ്പമുള്ളൊരു കറിയാണ്. എല്ലാ ദിവസവും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ കണ്ടിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യണേ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് വരാൻ പറ്റത്തുള്ളൂ. എല്ലാവരുടെയും സഹായം പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇന്ന് രാവിലെ ദോശയായിരുന്നു, മോന് കഴിക്കാൻ ഉണ്ടാക്കുമായിരുന്നു. അവന് 2 കാടമുട്ടയും കൂടെ പുഴുങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് ദോശയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കില്ല. അവനിത് സാമ്പാർ പോലൊരു കറി ആയതുകൊണ്ട് അവന് വേറെ ഒന്നും വേണ്ട. അവന് വലിയ ഇഷ്ടമായി വെണ്ടയ്ക്ക പുളിങ്കറി. അവന് രണ്ട് ദോശയും വെണ്ടയ്ക്ക പുളിങ്കറി കഴിച്ചപ്പോഴത്തേക്ക് അവന് ഹാപ്പിയായി. എളുപ്പം ദോശ സാമ്പാറിന് പോലെ ടേസ്റ്റാണ്, എന്നാലും ഇച്ചിരി വ്യത്യസ്തമാണ് ഇതിന്റെ ടേസ്റ്റ്. വെണ്ടയ്ക്കയുടെ ഒരു ടേസ്റ്റ് മുന്തി നിൽക്കും. നല്ല എളുപ്പത്തിൽ വെക്കാൻ പറ്റുന്നൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണേ. ദോശയാകുമ്പോൾ വേഗം നാവും. ദോശകൾ ചുടാനുള്ള താമസമേ ഉള്ളൂ. അതിനകത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും റെഡി. പിന്നെ മോന് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് വെണ്ടയ്ക്ക പുളിങ്കറിയും പിന്നെ ബീട്രൂട്ട് അച്ചാറുണ്ടായിരുന്നു, മാങ്ങ അച്ചാറുണ്ടായിരുന്നു. അവന് ഒന്നാം തീയതി ആയതുകൊണ്ട് മീനോ അല്ലെങ്കിൽ മീനങ്ങനെ കൂട്ടത്തൊന്നുമില്ല, വേറെ ഒന്നും അല്ലായിരുന്നു. മുട്ടയൊന്നും എടുത്തിട്ടില്ല സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്. അവൻ ഡയറ്റിങ് ആയതുകൊണ്ടാണ് ഈ മുട്ട കൊടുത്തത്.